ഭ്രാന്തനെ നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്.
ഭ്രാന്തിനെ കാൽപ്പനികമായി ചിത്രീകരിച്ച ഒരു പാട്ട് ഒമാനിൽ നിന്നും വീണ്ടും ഒരാൾ പാടിയപ്പോൾ മലയാള നാട്ടിലേക്കത് കടൽ കടന്നെത്തി.
കല്ലിനാലെറിഞ്ഞോട്ടെ, അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂല, അല്ലാനെ കിട്ടും. അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും,
ലക്ഷദ്വീപുകാരൻ ളിറാർ അമിനി.
ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും.
അമിനി ദ്വീപിൽ നിന്നും കടൽ കടന്ന് അദ്ദേഹം ഇപ്പാടുന്നത് ഇപ്പോൾ സൗദിയിലാണ്. മക്കയിലേക്കുള്ള യാത്രയിലായിരുന്നു, മദീനയിലേക്കുള്ള പ്രണയത്തിലായിരുന്നു.
ഹാജി എന്നാൽ കേമനല്ല ഫക്കീർ എന്ന വിളിയാണ്.
വ്യത്യസ്തമായ ശബ്ദം കൊണ്ട് ശ്രദ്ധേയനാണ് ളിറാർ അമിനി. അദ്ദേഹം മക്കയിലെത്തിയിരുന്നു. അവിടെ വെച്ച് മക്കയുടെയും മദീനയുടെയും അനുഭവങ്ങൾ പറയുന്നു. സാബി സലീം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. മലയാളികൾക്ക് ഇപ്പോൾ പരിചിതമാണ് ഈ ശബ്ദം. ദ്വീപിന്റെ പാട്ടുകാരന്റെ ജനനം 7 മക്കളിൽ ഒരാളായാണ്. ളിറാർ അമിനി ദ്വീപുകാരനാണെങ്കിൽ ഭാര്യ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നും. സൗദിയിലെ ജിദ്ദയിൽ വെച്ച് മീഡിയ വണിനോട് പാടുകയാണ് ളിറാർ.
അബ്ദുൽ ഖാദിർ യാ ഷാഹ് ബഗ്ദാദി
ഞാൻ വേറെ ദ്വീപിലാണ് കല്യാണം കഴിച്ചത്. എൻ്റെ നാടമിനി ആന്ത്രോത്താണ് വൈഫ് ഹൗസ്. രണ്ട് കുട്ടികളുണ്ട്, ഒരാണും ഒരു പെണ്ണും. നമുക്ക് ഏറ്റവും കൂടുതൽ പാട്ടാണ് ഇഷ്ടം.
ഖാദിർ യാ ഷാഹ് ബഗ്ദാദി.
ഒരു കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലക്ഷദ്വീപിലെ ഓരോ ദ്വീപിലേക്കും പാടി നടന്ന കാലമുണ്ടായിരുന്നു ളിറാറിന്. ഇപ്പോൾ അതെല്ലാം അവസാനിപ്പിച്ചിട്ട് 1.5 പതിറ്റാണ്ടായി.
2009-ന് ശേഷം പിന്നെ ഞാൻ എന്തോ രാഷ്ട്രീയത്തിലോ അങ്ങനെയൊന്നും പാടിയിട്ടില്ല എന്നാണ് എൻ്റെ ഉറപ്പ്. ഇത്ര വരെ പാടിയിട്ടില്ല. അതിന് മുന്നേ ഒക്കെ എല്ലാ സ്ഥലത്തിലും എല്ലാ ദ്വീപിലും 10 ദ്വീപിലും പോയി പാടും രാഷ്ട്രീയത്തിൽ.
ദ്വീപിൽ പാട്ടൊന്നും അത്ര സജീവമല്ല. പക്ഷേ അവരുടെ സ്വന്തം പാട്ടുണ്ട്. ആ പാട്ട് ദ്വീപുകാരോ പുറത്തുള്ളവരോ എഴുതുന്നതാകാം.
ദ്വീപിൽ അത്ര വലിയ അഗ്രഗണ്യന്മാരൊന്നും ഇല്ല. ചുരുക്കി പറഞ്ഞാൽ അത്ര ഇങ്ങനെ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മളതായ ഒരു സ്റ്റൈലിൽ പഠിക്കാതെ കൊട്ടുന്നതാണ് നമ്മളെ താളം. നമ്മളവിടെ മെയിനായിട്ട് ഡോലിപ്പാട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 9ഓ 12ഓ കുട്ടികളുണ്ടാവും. അതിങ്ങനെ വട്ടത്തിലിങ്ങനെ ഇരുന്നിട്ട് ഒരു ഡോലിക്കവും പിന്നെ ബാക്കിയുള്ളവർ കൈയും പിന്നെ ഒരാൾ നമ്മളെ കൈമണിയും അത് മുട്ടിയിട്ട് ഒരു പാട്ടിന് ഈ 3 താളവും ഒന്നിച്ചുണ്ടാവും. അത് നമ്മളവിടുത്തെ ഗസ്റ്റുമാരൊക്കെ വരുമ്പോൾ, ടൂറിസ്റ്റ് അവരൊക്കെ വരുമ്പോൾ, പിന്നെ റിപ്പബ്ലിക് ഡേ, ജനുവരി 26 അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ആഗസ്റ്റ് 15 ഇങ്ങനെ തന്നെയൊക്കെയാണ്.
കരുണ നിറൈന്തുള്ള സത്യഗുരുനാഥരേ, കരുണ നിറൈന്തുള്ള സത്യഗുരുനാഥരേ, മധ്യഭൂമി മക്കയിൽ പിറൈന്തനാഥരേ.
സുഹൃത്തുക്കളുടെ പാട്ടാണ് ഇപ്പോൾ കൂടുതൽ പാടാറുള്ളത്.
ഞാൻ കൂടുതലും സൂഫി സോങ്ങാണ് പാടിയത്. സൂഫി സോങ് ഞാൻ കൂടുതലും പാടിയത് എൻ്റെ നാട്ടിൽ എൻ്റെ കൂട്ടുകാരനും എൻ്റെ എല്ലാം എല്ലാമെന്ന് പറയാം ബഷീർ BS എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ പാട്ടുകളാണ് ഞാൻ കൂടുതലും സൂഫി സോങ്ങിൽ കൂടുതലും പാടിയത്.
ഈ ലോകത്തിൻ പൊന്നൊളി, ഈമാനിൻ്റെ കതിരൊളി, മുത്ത് മുസ്തഫ നബി തങ്ങളേകിയാത്തണി.
പിന്നെ അതിനുശേഷം KM Kinassery എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, കോഴിക്കോട് നമ്മളെ മാങ്കാവ് കിണാശ്ശേരിയിലുള്ള ആൾ. മൂപ്പരെ പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പാടിയത്.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ.
ഭ്രാന്തായാൽ എന്തു സുഖം എന്ന പാട്ടിലൂടെയാണ് ളിറാറിന്റെ പാട്ടിന്റെ സുഖം ചുറ്റുമുള്ളവർ അറിഞ്ഞത്.
2024 റബി ലെവലിനാണ് ഒമാനിൽ വെച്ചിട്ടാണ്, വാദി കബീർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ ആ പാട്ട് ഒരു ഹോട്ടലിൻ്റെ മുന്നിലിരുന്നിട്ട് ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ കൊട്ടിയിട്ട് പാടിയതാണ്. ആ ജാബർ സുലൈം എന്ന് പറയുന്ന ആൾ നമ്മളെ കോഴിക്കോട് മലാമ്പറമ്പ് ഇക്കറ ഹോസ്പിറ്റലിലെ മെഡിസിൻ മാനേജറാണ് അദ്ദേഹം, ജാബർ സുലൈം സാറ്. അദ്ദേഹത്തിൻ്റെ വരികളാണ് അദ്ദേഹം എഴുതി, അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത് അദ്ദേഹം തന്നെ പാടി. 4.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാടുന്നത്. ഞാൻ എൻ്റേതായൊരു ശ്രുതിയിലാണ്, സാറ് പാടിയ പോലെയല്ല ഞാൻ പാടിയത്. ഇപ്പോഴും പാടുന്നത് അദ്ദേഹം പാടിയ പോലെയല്ല, ഞാൻ പാടുന്നത് എൻ്റേതായ ശ്രുതിയിലാണ്. ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ബാപ്പയെയും ജ്യേഷ്ഠന്മാരെയും ഫോളോ ചെയ്തിട്ടാണ് പാട്ടുകളൊക്കെ പഠിച്ചത്.
ഇരുജയനൂറേ ഇമ്പപ്പെരുമാളെ, ഇരുജയനൂറേ ഇമ്പപ്പെരുമാളെ,
ഇപ്പോൾ മക്ക കണ്ടു, മദീനയിലെത്തി.
അർശും കുറുസും ദർശിയേ റസൂലേ, ത്വാഹായിറയവന്റെ റസൂലേ.
അള്ളാഹുവോട്, അവന്റെ റസൂലിനോട് അവരോടുള്ള പ്രണയമാണിപ്പോൾ പാട്ട് നിറയെ.
ഇരുജയനൂറേ ഇമ്പപ്പെരുമാളെ, ഇരുജയനൂറേ ഇമ്പപ്പെരുമാളെ, അർശും കുറുസും ദർശിയേ റസൂലേ.
ഇറയവൻ.
സൂഫി സംഗീതവും ആത്മീയ വഴിയുമാണ് ഇഷ്ടം. ഇഷ്ടപ്പെട്ടൊരു പാട്ടും ഇദ്ദേഹത്തിനുണ്ട്.
ദാത്ത് കൊണ്ടതിലാടിടുവാൻ കൊതി വീട്ടിടുമോ ദാദാ മൗല.
ഈ ആത്മീയ വഴികളും അതിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരെയും അതിലെ പാട്ടുകളും അവരെ പുകഴ്ത്തി പാടുന്ന അതൊക്കെയാണ് നമ്മളെ ഏറ്റവും ഇഷ്ടം.
ദാക്കിറും ഷാക്കിറും ദമ്മതിൽ നിന്നൊളിവേകിയ രാജഗുരു മൗല. ദിക്കിതിലെങ്ങും ദീപമഹാനെ ദിശ വെളിവേകിടുയാ മൗല. ദീനിസ്ലാമിൻ്റാധാരക്കനി കെലിമക്കുൾ മറയാ മൗല.
ആത്മീയ വഴിയിലൂടെ പോയപ്പോൾ കണ്ടത് ദൈവത്തെയും റസൂലിനെയും മാത്രമല്ല, പ്രിയപ്പെട്ട ഉമ്മയെ കൂടിയാണ്.
സുബ്ഹി ബാങ്കിൻ്റെ ഇശല് കേൾക്കുമ്പോൾ സുജുദു ചെയ്തുമ്മ ഉണരുന്നു.
കാരണം ഉമ്മയെയും ബാപ്പയെയും പെങ്ങന്മാരെയും ആങ്ങൾമാരെയും ഒക്കെ കൊന്ന് കൊലവിളിക്കണ കാലത്തിലാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഞാനെന്ന ചെറിയ കലാകാരനെ കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കേണ്ട മെസ്സേജ് പ്രണയിക്കുക, അള്ളാഹിനെ പ്രണയിക്കുക, നബിയെ പ്രണയിക്കുക, മഹത്തുക്കളെ പ്രണയിക്കുക.
സുബ്ഹി ബാങ്ക് തൊട്ട് അന്തി ചായിയോളം ഉമ്മ ജോലിയിൽ മുഴുകുന്നു. അഹദവനേ എൻ്റുമ്മയിൽ നീ ഇഹലോകമിതിൽ ജയമേകിടണേ. നിന്നോടെന്നും കൈകളുയർത്തി തേടും ഞാനഹദവനെ, സ്നേഹനിലാവാം ഉമ്മയെന്നും കാത്തിടണേ പെരിയവനേ. നബിയെ കാണാൻ റൗള നോക്കി കാത്തിരുന്നവരെ, നബിയെ കാണാൻ ആശിഖായി വേഷമിട്ടവരെ, നബിയെ കാണാൻ പാട്ടുപാടി നോറ്റിരുന്നവരെ, നബിയെ കാണാൻ മാദിഹായി രൂപം പൂണ്ടവരെ, രൂപം പൂണ്ടവരെ. കരുണ വറ്റിയ കൽബ് പാടും പാട്ടിലെന്ത് നബി.
മദീന കണ്ട് മടങ്ങുകയാണ്.
കരട് മുറ്റിയ കൂടിനുള്ളിൽ കയറുകില്ല നബി.
ഉള്ളു നിറയെ പ്രണയം നിറച്ച ഭ്രാന്താണ്. ആത്മീയ വഴിയിലൂടെ ളിറാർ പാടി മടങ്ങുന്നു.
ആ ഭ്രാന്തിലെ ഇഷ്ടം കേട്ടവരുടെ ചുണ്ടുകളിലൂടെ ഇതുപോലെ ഒഴുകുന്നു.
ഭ്രാന്തന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. ഭ്രാന്തന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.